ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു വ്ളോഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, സൺഡേൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നിനുമില്ല, ബിരിയാണി വെക്കാനൊന്നുമല്ല, വേറൊരു ഐറ്റം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജസ്റ്റ് പുഡിങ് ഉണ്ടാക്കി, അതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ വേപ്പിലിട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒന്ന് വാടി കിട്ടാനായിട്ട്. അപ്പോൾ ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോണ വേറൊന്നുമില്ല, കോഴിയട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളുള്ളൂ. അപ്പോൾ ഒക്കെ ആ ടൈം കൊണ്ട് മുമ്പരത്തൊക്കെ പോയി നോക്കുമ്പോൾ ആ വണ്ടി കഴുകലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെയാണ്. പിന്നെ അതൊന്ന് ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ചേർത്തത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇന്ന് മുഹറത്തിന് നോമ്പായതുകൊണ്ട് ചോറ് ഒന്നും വെക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ എണീറ്റ പാട് ഈ ഒരു ഇതിന് നിന്ന് കുറേ ആയി ഉണ്ടാക്കണം വിചാരിക്കണ്. അപ്പോൾ നമ്മളിനി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച ബീഫായിരുന്നു. അത് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നുണ്ട് കറക്കിയെടുക്കുക. ഇത് അതുപോലെ ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മസാല ഏതാണ്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മസാലപ്പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ഇത്തിരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഒന്ന് മിക്സാക്കി മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെയാണുള്ളത്. ഇതിനിപ്പോൾ ഒരു 1.5-2 മണിക്കൂർ നിന്നിട്ടൊരു ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ മൊരിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നല്ല സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിന് കുറച്ച് മസാല കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് വൈകുന്നേരത്തെ നോമ്പല്ലായിരുന്നോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഇതിങ്ങനെ ചെറിയ തീയിൽ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പം ഹൈസൂന് കുറച്ച് വർക്ക് ഷീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി ഓനങ്ങനെ കളറിങ്ങൊക്കെ ചെയ്ത് ആൾക്കെല്ലാം ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഓനങ്ങനെ അവിടെ കിടന്നുറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എന്താ ഈ ഒരു പരുവമായേക്കണ്, ഒന്നും കൂടിയും സെറ്റാവാനുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു തീയിൽ അവിടെ തന്നെ ഇട്ട് അട്ടിപ്പത്തിരി ഉണ്ടാക്കി വെച്ചിട്ട് മാറ്റി വെച്ചതിൽ കുറച്ച് മല്ലിയിലയും ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് വെച്ചാണ്. അപ്പോൾ നമ്മളിത് സമൂസൻ്റെ ലീഫായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണേ. പെട്ടെന്ന് പണി കഴിയാലോ. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ച്. പിന്നെന്താ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് സബർജില്ലി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചായി കഴിച്ചിട്ട്. പിന്നെ ഇതാ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ബട്ടർ ഉണ്ടായിരുന്നു. ബട്ടറും റോബസ്റ്റ് പഴവും കൂടി അടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഒരു ബട്ടറും ഒരു റോബസ്റ്റ് പഴവും എടുത്തിട്ടുള്ളത്. പിന്നെ കട്ടപ്പാലുണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാധനം. അപ്പോൾ നമ്മൾ നോമ്പെടുക്കാനായി 6:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹൈസ് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാണ് കാട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അല്ല, പുഡിംഗ് അല്ല, ചീസ് കേക്ക്. ചീസ് കേക്ക് തന്നെയല്ലേ ആ സാധനം. അത് പോയി ട്രൈ ചെയ്ത്. ഫസ്റ്റ് ടൈം ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടേസ്റ്റ് എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞ പാട് പോയിട്ട് ടേസ്റ്റ് ചെയ്ത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെന്താ, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ബിരിയാണി ഉണ്ടായിരുന്നു. നല്ല ബീഫ് ബിരിയാണി. ഇന്നൊക്കെ ബീഫാണ്, ഒക്കെ ബീഫായിട്ടുള്ള കളിയായിരുന്നു. അപ്പം അതും കൂടി കഴിച്ച് അത് ആ ഒരു ചട്ടിയിൽ തന്നെ വെച്ച് പിന്നെ മസാല അതിൽ ഒഴിച്ചിട്ടാണ് ആക്കിയത്. പിന്നെ ഇനി വേറെ ഒന്നും കുഴക്കണ്ട വെച്ചിട്ട് മടി കാരണം അത് അതിൽ തന്നെ അങ്ങോട്ട് സെറ്റാക്കി. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. മസാല കുറച്ചിട്ടിട്ടുള്ള ബിരിയാണിയൊക്കെ കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ ബിരിയാണി തന്നെയായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു. പിന്നെ അതാ ചീസ് കേക്കിൻ്റെ അവസ്ഥ അതാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല കഴിച്ച്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.